നമസ്കാരം. ഒരു പരസ്യ ചിന്തയാണ്, പരസ്യത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. ഇപ്പോൾ കാര്യം പിടികിട്ടിട്ടുണ്ടാവല്ലോ. ഇന്നലെ നമ്മൾ കാര്യമായി രണ്ട് വീഡിയോകൾ ചെയ്തു, നാടാകെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഒടുവിൽ മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ, ചാനലുകൾ ഉൾപ്പെടെ ഇത് സംബന്ധിച്ച വാർത്തകൾ സംപ്രേഷണം ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താ, ഇന്നലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെ മലയാളത്തിലെ എല്ലാ പത്രങ്ങളിലും, എല്ലാം പറയാൻ പറ്റില്ല, ദേശാഭിമാനി ഒഴികെ എല്ലാ പത്രങ്ങളിലും കൊടുത്ത ഒരു പരസ്യമാണ്. ആ പരസ്യം വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പരസ്യമാണ്. അതിൽ തന്നെ വലിയ കുഴപ്പത്തിലേക്ക് ആളുകളെ ചാടിക്കും വിധത്തിൽ ഫെബ്രുവരി 1 മുതൽ കറൻസി നിരോധിക്കും, അതിനുശേഷം ഡിജിറ്റൽ ഇടപാടുകളെ ഉണ്ടാവൂ എന്നുള്ള വാർത്ത വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ആളുകൾ പാനിക്കായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെ കടുത്ത പ്രതിരോധം, പ്രതിഷേധം, വിമർശനം ഒക്കെ മാധ്യമങ്ങൾക്കെതിരെ, പത്രങ്ങൾക്കെതിരെ ഉണ്ടായി. ഇമ്മാതിരി പരസ്യം കൊടുക്കരുത്, ആളുകളെ പറ്റിക്കരുത് എന്നുള്ളതടക്കമുള്ള വിമർശനങ്ങളുണ്ടായി. ഇന്ന് അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടായിട്ടുണ്ട്. ആ തുടർച്ചയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. രണ്ട് പത്രങ്ങൾ, മാതൃഭൂമിയും മനോരമയും, ഒന്നാം പേജിൽ ഇത് സംബന്ധിച്ച ചില തിരുത്തൽ എന്ന് പറയാൻ പറ്റില്ല, ചില അപ്ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അതിൽ തന്നെ മാതൃഭൂമി ഖേദവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് പത്രങ്ങളും നൽകിയ ഈ വിശദീകരണത്തിൽ ചില കൗതുകങ്ങളുമുണ്ട്. നമുക്ക് അത് രണ്ടും എന്താണ് എന്ന് പരിശോധിക്കാം. ഇങ്ങനെയാണോ നിലപാടെടുക്കേണ്ടത്, ഇങ്ങനെ തന്നെ അല്ലേ നിലപാടെടുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് കടക്കാം. ഒന്നാമത്തേത് മാതൃഭൂമിയുടെ വിശദീകരണമാണ്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ചത് പരസ്യം എന്ന തലക്കെട്ടിലാണ് നൽകിയിട്ടുള്ളത്. ചെറിയ ഒന്നാം പേജിൽ ചെറിയതായിട്ട് പത്രാധിപരുടെ കുറിപ്പായിട്ടാണ് നൽകിയിട്ടുള്ളത്. 2025 ജനുവരി 24 വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ പത്രത്തിൽ 2050-ൽ ലോകം എങ്ങനെയായിരിക്കും എന്ന ആശയത്തിലൂന്നി പ്രസിദ്ധപ്പെടുത്തിയ സാങ്കല്പിക ഉള്ളടക്കം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചിയിൽ നടക്കുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ പരിപാടിയുടെ പരസ്യമാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വായനക്കാരിൽ ഇത് യഥാർത്ഥ വാർത്തയാണ് എന്ന തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ഇടയായതിൽ ഖേദിക്കുന്നു. അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ അവർ വിശദീകരിക്കുന്നുണ്ട്. സാങ്കല്പിക ഉള്ളടക്കമാണ് നൽകിയത്, അത് പരസ്യമാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ആരും കാണാതെ ഒരു മൂലക്ക് കൊടുത്തിരുന്നു. എന്നാൽ വായനക്കാരിൽ ഇത് യഥാർത്ഥ വാർത്തയാണ് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇടയായതിൽ ഖേദിക്കുന്നു. യഥാർത്ഥ വാർത്തയാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കി. അങ്ങനെ ഒരു സാഹചര്യം പത്രം സൃഷ്ടിച്ചു. പത്രാധിപർക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്. പത്രാധിപർ അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മാതൃഭൂമിയിലെ ഖേദപ്രകടനം. അതൊരു അർത്ഥത്തിൽ ആരോഗ്യകരമായൊരു തിരുത്തായിട്ട് നമുക്ക് കരുതാം. ഇനിയുള്ള നാളുകളിൽ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പത്രങ്ങൾ, ഇനി ഇത്തരം സംഗതികൾ കൊടുക്കുമ്പം ഇത് പത്രം വായിക്കുന്ന ആളുകൾ വാർത്തയായി വായിക്കോ എന്ന് ആലോചിച്ചിട്ട് വേണം കൊടുക്കാൻ. ഈ കാര്യത്തിൽ മാതൃഭൂമിയുടെ ഈ ക്ഷമ ചോദിക്കൽ അല്ലെങ്കിൽ ഖേദപ്രകടനം ഉപാധികളില്ലാതെ നമുക്ക് സ്വീകരിക്കാൻ ഉള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു അബദ്ധമൊക്കെ പറ്റും, പൈസ വിചാരിച്ചിട്ടാണല്ലോ, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് പത്രങ്ങൾക്കൊക്കെ. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ നേരിടുന്നതിൽ കൈകാര്യം ചെയ്തതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് മാതൃഭൂമി തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ മനോരമയുടെ ഒന്നാം പേജിലെ വിശദീകരണം എന്നെ അന്തിപ്പിച്ചു. അത് നിങ്ങളെ അന്തിപ്പിക്കും. ഞാൻ ആദ്യം വായിക്കാം, എന്നിട്ട് എന്താണ് അന്തിപ്പിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് ഉണ്ടായ അന്തം ഞാൻ പറയാം.
അത് പരസ്യമാണ്, വാർത്തയല്ല എന്ന തലക്കെട്ടിലാണ്. അതെ, അത് പരസ്യമാണല്ലോ, വാർത്തയല്ല. മലയാള മനോരമ ഇന്നലെ പ്രസിദ്ധീകരിച്ച ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഒരു പേജ് പരസ്യത്തിൽ ഡിജിറ്റൽ കറൻസിയെ പറ്റിയുള്ള പരാമർശത്തോട് ചില വായനക്കാർ പ്രതികരിക്കുകയുണ്ടായി. ആ പേജിലുള്ളതെല്ലാം സാങ്കല്പിക വാർത്തകളാണ് എന്ന മുന്നറിയിപ്പ് ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ ഡിജിറ്റൽ കറൻസിയിൽ മാത്രമായിരിക്കും എന്നത് പരസ്യത്തിന്റെ ഭാഗമായ സാങ്കല്പിക വാർത്തയാണ് എന്ന് അറിയിക്കുന്നു. എന്നിട്ടോ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം അതിലുണ്ട് കേട്ടോ. ഈ തിരുത്തലിലും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമുണ്ട്. Management Jain deemed to be university എന്നാണ്. അങ്ങനെ മനോരമയുടെ ഇന്നത്തെ ഈ കാണുന്ന, നിങ്ങളിപ്പം സ്ക്രീനിൽ കാണുന്ന അത്രയും സ്പേസ്, വിശദീകരിക്കുന്ന സ്പേസും കൂടി മനോരമ പരസ്യത്തിൽ നിന്ന് ഈടാക്കുന്ന, അതും കൂടി പരസ്യമാക്കി ജെയിൻ യൂണിവേഴ്സിറ്റി അതിനും കൂടി പൈസ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇതിൽ 2-3 കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. ഒന്ന്, മനോരമയുടെ ഈ വിശദീകരണം മനോരമ പ്രസിദ്ധീകരിച്ച ഒരു പരസ്യത്തെക്കുറിച്ചാണ് ഈ വിശദീകരണം. അത് പരസ്യമാണ്, വാർത്തയല്ല എന്നാണ് വിശദീകരണം. അതിനകത്തെ ഒരു ഉള്ളടക്കത്തെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. അപ്പം അതാരാണ് പറയേണ്ടത്? മനോരമയാണല്ലോ. മനോരമയുടെ വാർത്തയെക്കുറിച്ച് ആധികാരികമായ ഒരു വിശദീകരണം അവരുടെ ഒന്നാം പേജിൽ നൽകുന്നത് മനോരമയുടെ പത്രാധിപരായിരിക്കണം. ഇപ്പം ഖേദം പ്രകടിപ്പിച്ചത് മാതൃഭൂമിയിൽ മാതൃഭൂമിയുടെ പത്രാധിപരാണല്ലോ. എന്നാൽ മനോരമ കൊടുത്തിരിക്കുന്ന ഈ ഖേദപ്രകടനം പ്രകടിപ്പിച്ചിരിക്കുന്നത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ മാനേജ്മെൻറ്റാണ്, അതായത് പരസ്യക്കാരാണ്. യഥാർത്ഥത്തിൽ എനിക്ക് ആദ്യം ഉണ്ടായ ആകുലത എന്ന് പറയുന്നത്, പത്രം നിയന്ത്രിക്കുന്നത് പരസ്യക്കാരാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് കമ്പനിയാണോ പുറത്തുനിന്ന് പരസ്യം നൽകാൻ തയ്യാറായാൽ അവർക്ക് ഇത്രയും നിയന്ത്രണം കിട്ടുമോ എന്നുള്ളതാണ്. ആ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ നൽകപ്പെട്ട പരസ്യത്തിൻ്റെ ഉത്തരവാദിത്തം ആ പരസ്യ കമ്പനിക്കാണ് കൊടുക്കുന്നത്. അത് വിശദീകരിക്കുന്നത്, അതായത് മനോരമ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയെക്കുറിച്ച് വിശദീകരിക്കുന്നത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ മാനേജ്മെൻറ്റാണ് എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം. അപ്പോൾ പത്രത്തിൻ്റെ പത്രാധിപർക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലേ? പൈസ കൊടുത്താൽ എന്തും നടക്കും എന്നുള്ള മട്ടിലാണ് അവർ പറയുന്നത്. ഇനി അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എന്താ, ചില വായനക്കാർ ഡിജിറ്റൽ കറൻസിയെ പറ്റിയുള്ള പരാമർശത്തിൽ പ്രതികരിക്കുകയുണ്ടായി. അതായത് ആളുകൾക്ക് ആശങ്ക ഉണ്ടായിട്ടുണ്ടല്ലോ. എന്നിട്ട് മനോരമ അല്ലെങ്കിൽ jain ഡീംഡ് യൂണിവേഴ്സിറ്റി മനുഷ്യരെ, വായനക്കാരനെ നോക്കി പരിഹസിക്കുന്നത് എന്താണെന്നറിയോ? അതിനെക്കുറിച്ച് ചില മുന്നറിയിപ്പ് നൽകിയിരുന്നു, സാങ്കല്പിക വാർത്തകളാണ് എന്ന്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവർ നമ്മളെ കാഴ്ചയിൽ നമ്മളെ എന്താ പറയുക, മായാജാലം കാണിച്ചുകൊണ്ട് അത് ഒറിജിനലാണ് എന്ന് വിശ്വസിപ്പിക്കുന്ന വിധത്തിൽ പരസ്യം നൽകിയിട്ട് അതിൻ്റെ മൂലയിൽ എവിടെയോ അതിൻ്റെ അറിയിപ്പും കൊടുത്തിട്ട് ആ അറിയിപ്പ് നിങ്ങൾ കണ്ടിട്ടില്ല, അത് നിങ്ങളെ കുറ്റമാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ ഡിജിറ്റൽ കറൻസിയിൽ മാത്രമായിരിക്കും എന്നത് ആണ് പ്രധാനപ്പെട്ട പ്രശ്നം, അത് മാത്രമാണ് പ്രശ്നം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായ സാങ്കല്പിക വാർത്തയാണ് ഈ കൊടുത്തത് എന്നാണ് പറയുന്നത്. ആ സാങ്കല്പിക വാർത്ത മാത്രമല്ല പ്രശ്നം. അന്ന്, അതായത് ഇന്നലെ ഒന്നാം പേജിൽ അവർ ക്രമീകരിച്ച ഒന്നിലധികം വാർത്തകൾ നിരവധിയുണ്ട്. അതിൽ ഒന്നിലധികം വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് പെട്ടെന്ന് പ്രധാനമായി ആളുകളെ ആശങ്കപ്പെടുത്തിയത് ഈ വാർത്ത മാത്രമാണ്. എന്നാൽ ഈ ജെയിൻ യൂണിവേഴ്സിറ്റി മനോരമയുടെ ഒന്നാം പേജിൽ മനോരമയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയ കുറിപ്പിൽ jain university പറയുന്ന പോലെ അത് വായനക്കാരൻ്റെ കുറ്റമല്ല, ഒപ്പം അത് പരസ്യമാണ് എന്ന് നിങ്ങൾ പറഞ്ഞത് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കും വിധത്തിൽ കാണാത്ത വിധം ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യവും നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനോരമ അല്ല മനോരമയല്ലല്ലോ, jain യൂണിവേഴ്സിറ്റി മനോരമയുടെ ഒന്നാം പേജിൽ മനോരമ പ്രസിദ്ധീകരിച്ച കാര്യത്തെക്കുറിച്ച് ആധികാരികമായി ഖേദപ്രകടനം നടത്തുന്ന ഘട്ടത്തിൽ നമുക്ക് സംശയം വരും. ഇനി നാളെ മുതൽ എന്തെങ്കിലും പത്രങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികൾ ആണോ ഉത്തരവാദി എന്നുള്ള ചോദ്യമുണ്ടാവും. മനോരമയുടെ എഡിറ്റോറിയൽ ഉത്തരവാദിത്തം jain university ഏറ്റെടുത്തോ എന്നുള്ള ചോദ്യവും ഈ ഘട്ടത്തിൽ വരും. ഇതാണ് രണ്ട് വ്യത്യസ്തമാണ് എങ്കിലും രണ്ട് വിശദീകരണങ്ങൾ ഇന്ന് പത്രത്തിൽ വന്നത്. ഇന്നലെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ച ഒന്നാം പേജ് തെറ്റിദ്ധാരണാ പരസ്യം, ആളുകളെ വാർത്തയിലേക്ക് എന്ന വിധത്തിൽ തെറ്റിദ്ധാരണാ പരസ്യത്തിൽ മാതൃഭൂമിയുടെ ഖേദം, അത് പത്രാധിപർ പ്രകടിപ്പിച്ച ഖേദം നമ്മൾ സ്വീകരിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം ഒരു തവണ ഒക്കെ എല്ലാവർക്കും അബദ്ധം പറ്റും. ഇനി അങ്ങനെ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കട്ടെ. മനോരമ സ്വീകരിച്ച സമീപനമാണ് നമുക്ക് മനസ്സിലാവാത്തത്. മനോരമയുടെ ആധികാരികമായ പത്രാധിപരുടെ ശബ്ദമായി കേൾക്കേണ്ടിയിരുന്ന കാര്യം ജെയിൻ യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എഡിറ്റോറിയൽ ചുമതല jain university ഏറ്റെടുത്തുവോ എന്നുകൂടി മനോരമ വിശദീകരിക്കേണ്ടി വരും ഈ സാഹചര്യത്തിൽ. ഇനിയുള്ള കാലത്ത് ഇങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ വരുമായിരിക്കും എന്നുള്ള ആശങ്ക നമുക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും പത്രം വായിക്കുമ്പോൾ കുറച്ച് ജാഗ്രത, അല്ലെങ്കിൽ മീഡിയ കാണുമ്പോൾ കുറച്ച് ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ് എന്ന പാഠം ഇന്നലത്തെ ഈ സംഭവം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വായനക്കാരെ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ് വായനക്കാരുടെ സമീപനത്തെ ലളിതവൽക്കരിച്ച ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കുറിപ്പ്, മനോരമയിൽ പ്രസിദ്ധീകരിച്ച കുറിപ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സാഹചര്യം അത്ര ലളിതമായിരുന്നില്ല. ഇന്നലെ വലിയ മാധ്യമപ്രവർത്തകർ മുതൽ വലിയ ബുദ്ധിജീവികളും വലിയ ഉയർന്ന നിലയിലുള്ള സയൻറ്റിസ്റ്റുകളും പരിസ്ഥിതി പ്രവർത്തകരും സാധാരണ മനുഷ്യർ അടക്കമുള്ള ആളുകളെല്ലാം ഇത് കണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഇന്നലെ നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ വിശദീകരിച്ചതുപോലെ അങ്ങനെ ഒരു സാഹചര്യം, ഇത് വിശ്വസിക്കുന്ന തരത്തിലുള്ള വാർത്തയെ അവതരിപ്പിച്ച സാഹചര്യം കൂടി നമ്മൾ നോക്കണം. ഇതിലും വലുത് കണ്ടിട്ട് നമ്മൾ നേരിട്ട് യാഥാർത്ഥ്യമാണോ എന്ന് അന്തിച്ചു നിന്ന ഘട്ടത്തിൽ അത് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളുകളാണ്. അവിടെയാണ് പറയുന്നത് കറൻസി ഇനി പിൻവലിക്കും എന്ന്, അത് ഫെബ്രുവരി 1 മുതൽ വരാൻ പോവുകയാണ് എന്ന്. എന്നിട്ട് പറയാണ് ഇത് സാങ്കല്പിക വാർത്തയാണ് എന്ന്. ഇത് സിനിമയല്ല, നോവലല്ല, കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്, പത്രമാണ്. അതിൽ പരസ്യത്തിൻ്റെ പേരിലായാലും ആളുകളെ തെറ്റിദ്ധരിച്ചാൽ ആളുകൾ ആശങ്കാകുലരാകും. ഇന്ത്യയിലെ ജനത ഇതും ഇതിലും വലുതും അനുഭവിച്ച് മുന്നോട്ട് പോയ ജനതയാണ്. അതുകൊണ്ട് ഇമാതിരി വഴിതെറ്റിക്കലുകളിൽ അല്ലെങ്കിൽ വാർത്ത തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിൽ അവതരിപ്പിച്ചാൽ ആളുകൾ അത് വിശ്വസിച്ചു കൂടായികയില്ല. അതിൻ്റെ ഒരു സാഹചര്യത്തെ ലളിതവൽക്കരിച്ച് നമുക്കേതായാലും ഒന്നാം പേജ് പരസ്യം കിട്ടി, അതുകൊണ്ട് നമ്മുടെ കാര്യം സേഫായി എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നത് ശരിയല്ല. മറ്റൊരു കാര്യം, ഇത്രയും വലിയ ഒരു തെറ്റിദ്ധാരണാജനകമായ നിലയിലുള്ള ഒരു പരസ്യത്തിൻ്റെ ക്യാമ്പയിൻ നടത്തിയിട്ട് അതിൻ്റെ സാമ്പത്തിക ലാഭം പത്രങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. അത് അങ്ങനെ നിൽക്കട്ടെ. അത് വലിയ പ്രതിസന്ധിയുള്ള അച്ചടി കടലാസും അല്ലെങ്കിൽ അച്ചടി മേഖല ആകെ തന്നെയും പ്രതിസന്ധി നേരിടുന്നൊരു ഘട്ടം കൂടിയാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പത്രങ്ങൾ അനിവാര്യമാണ്, പത്രങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇനി മനസ്സിലാക്കേണ്ട കാര്യം, വായനക്കാരൻ പഴയ കാലത്തേതുപോലെ അത്ര ലളിത ജീവിയല്ല എന്നുള്ളതാണ്. മാധ്യമങ്ങൾ, ചാനലായിക്കോട്ടെ പത്രമായിക്കോട്ടെ, തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന മട്ടിൽ അവരാണ് ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഇത് നിങ്ങൾ ഇങ്ങനെ കണ്ടോളണം, ഈ പരസ്യത്തിൻ്റെ മൂലയിൽ എഴുതിയത് നിങ്ങൾ കണ്ടില്ല, അത് നിങ്ങളെ കുറ്റമാണ് എന്ന മട്ടിലുള്ള സമീപനം തിരുത്തപ്പെടും, അല്ലെങ്കിൽ അത് തിരുത്താവുന്ന മട്ടിൽ പവർഫുള്ളായി വായനക്കാർ മാറി എന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്താ കാരണം? സാധാരണയാണെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു, പത്രല്ലേ വീട്ടിൽ വന്ന് വായിച്ച് നമ്മൾ വെച്ചു, അല്ലെങ്കിൽ നമുക്കുള്ള വിമർശനം നമ്മൾ പരസ്പരം പറഞ്ഞ് അങ്ങ് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇന്നലെ രാവിലെ ഈ വാർത്ത വായിച്ച ഓരോരുത്തരും അതിശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. പത്രങ്ങൾ നാളെ മുതൽ വേണ്ട എന്ന പ്രതിഷേധത്തിലേക്ക് പോലും, സമര രീതിയിലേക്ക് പോലും വ്യക്തിപരമായി ഓരോരുത്തരും പോയി. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ സംഘടനയുടെ ബലത്തിലൊന്നല്ല, ഓരോരുത്തരും എനിക്ക് വേണ്ട, എന്തിനാണ് ഇങ്ങനെയുള്ള പത്രം വായിക്കുന്നത് എന്ന മട്ടിലേക്ക് വരെ കാര്യങ്ങൾ പോയി. അതുകൊണ്ട് പഴയ കാലത്തേതുപോലെ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് കൂടിയാണ് ഇന്ന് മാതൃഭൂമി ഖേദം പ്രകടിപ്പിക്കുന്ന മട്ടിലേക്കും മനോരമ എഡിറ്റോറിയൽ ചുമതല പോലും നിർവഹിക്കുന്ന മട്ടിൽ ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പരസ്യമായിട്ട് ഇന്ന് വീണ്ടും വിശദീകരണം കൊടുക്കുന്ന മട്ടിലേക്കും കാര്യങ്ങൾ എത്തിയത്. അതുകൊണ്ട് വായനക്കാരനെ അത്ര സിമ്പിളായി കാണേണ്ട സാഹചര്യം ഇന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം എന്തായാലും മാധ്യമങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ജനങ്ങൾ വെറും വായനക്കാരല്ല, അവർ കൊടുക്കുന്ന പണത്തിനുള്ള ഉത്തരവാദിത്തം, സാമൂഹ്യ ഉത്തരവാദിത്തം മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഉൽപ്പന്നം എന്ന് തന്നെ കരുതാം, ആ ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം പ്രകടിപ്പിച്ചേ മതിയാകൂ. അതിനുള്ള പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ കണ്ടത്. അതിന് റിസൾട്ട് ഉണ്ടായി എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ വിശദീകരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഒരു കാര്യം കൂടി, ഇനി എഡിറ്റോറിയൽ ഉത്തരവാദിത്തം സ്വകാര്യ കമ്പനികളെയോ കോർപ്പറേറ്റ് കമ്പനികളെയോ പരസ്യ ദാതാക്കളെയോ ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടോ എന്നുകൂടിയുള്ള ആശങ്ക കൂടി പരിഹരിക്കാൻ മനോരമ കൂടി മുന്നിട്ടിറങ്ങും എന്ന് നമുക്ക് വിചാരിക്കാം. ഇമാതിരി കുരുക്കുകളിൽ ഇനി പത്രങ്ങൾ വീഴാതിരിക്കട്ടെ. കാരണം പത്രങ്ങളിവിടെ അനിവാര്യമാണ്, ആവശ്യമാണ്. മാധ്യമങ്ങൾ സജീവമായി നിൽക്കുന്ന സമൂഹമാണ് ആരോഗ്യകരമായി മുന്നോട്ട് പോകുന്ന സമൂഹം. നന്ദി, നമസ്കാരം.